മന്ഥരയുടെ വാക്കുകൾ കേട്ട് കൈകേയി ക്രോധാലയത്തിൽ പ്രവേശിച്ചു. ദശരഥനെ തൻ്റെ ആവശ്യങ്ങൾ പറഞ്ഞ് കീഴ്പ്പെടുത്തി. എത്ര തന്നെ സദ്ഗുണങ്ങൾ തികഞ്ഞവനാണെങ്കിലും ദുഷ്ടസംസർഗം കൊണ്ട് ഒരാൾ കാലാന്തരത്തിൽ ദുഷ്ടനായി തീരും. കൈകേയിൽ നിന്നും നമുക്ക് പഠിക്കാൻ സാധിച്ചതും അതാണ്. സ്നേഹനിധിയായ ഭർത്താവിനെ ഹിതകരമല്ലാത്ത ആവശ്യങ്ങൾ പറഞ്ഞ് സാധിപ്പിച്ചെടുക്കുന്ന സ്വഭാവം നമ്മളിലും ഉണ്ട്. ഭർത്താവ് വീട്ടിൽ വരുമ്പോൾ വല്ലാത്തൊരു സ്നേഹപ്രകടനം കാണിച്ച് പല ആവശ്യങ്ങളും നേടിയെടുക്കുക, അത് പല ഭാര്യമാരുടെയും സ്വഭാവമാണ്. അതൊന്നും ഹിതകരമല്ലാത്തതുമായിരിക്കും. അങ്ങനെ നേടിയെടുക്കുന്നതൊന്നും ഒരിക്കലും സന്തോഷം തരികയില്ല. എത്ര വലിയവനാണെങ്കിലും ദുഷ്ടസംസർഗം ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. നല്ലതും ചീത്തയും തിരിച്ചറിഞ്ഞവർ നല്ലവർ പറയുന്ന വാക്കുകൾ കേൾക്കാൻ തയ്യാറാവുകയില്ല. ദുഷ്ടന്മാർ വർദ്ധിക്കുമ്പോൾ ധർമ്മം ക്ഷയിക്കുകയും അധർമ്മം വർദ്ധിക്കുകയും ചെയ്യും. ധർമ്മം വർദ്ധിച്ചാൽ എല്ലാ വിഭവങ്ങളും ക്ഷയിക്കും. ധർമ്മമാണ് ഭൂമിയിൽ വിഭവങ്ങളെ വർദ്ധിപ്പിക്കുന്നത്. ധാർമ്മികന്മാർ വർദ്ധിക്കുമ്പോൾ സമൃദ്ധിയും അധാർമികന്മാർ വർദ്ധിക്കുമ്പോൾ ദുർഭിക്ഷവും സ്വാഭാവികമായി ഉണ്ടാവും. വിഭവങ്ങൾ ക്ഷയിക്കുന്നത് ആർക്കും ഹിതകരമല്ലല്ലോ. അതാണ് ഭൂമിയുടെ താപത്തിൻ്റെ അടിസ്ഥാനം. അതിനാൽ സമ്പൽ സമൃദ്ധിക്ക് ധർമാചരണം കൂടിയേ തീരൂ. ഏറ്റവും വലിയ ബുദ്ധിമാനാണ് രാവണൻ. എല്ലാറ്റിലും ഫസ്റ്റ് റാങ്ക്. രാവണനെ പോലെ ബുദ്ധിമാനായിട്ടുള്ള ഒരാൾ ഈ ഭൂമിയിലില്ല.
ആ രാവണൻ ആരെയാണ് തട്ടിക്കൊണ്ടുവന്നത്? മഹാലക്ഷ്മി. നമ്മളൊക്കെ പഠിക്കുന്നത് എന്തിനാണ്? മഹാലക്ഷ്മിയെ തട്ടിക്കൊണ്ടുവരാൻ. പിന്നെ എന്തേ മഹാലക്ഷ്മി കൊണ്ടുവന്നിട്ട് ഇത്രയും ഒക്കെ ഉണ്ടായത്? എന്നത്തെ നമ്മുടെ എഡ്യൂക്കേഷൻ, ഇന്ന് നാം പഠിക്കുന്ന വിദ്യ, ഇതൊക്കെ മഹാലക്ഷ്മിയെ തട്ടിക്കൊണ്ടുവരാനാണ്. നമുക്കിന്ന് രാമായണത്തെക്കുറിച്ച് പഠിക്കാനില്ല, മഹാഭാരതത്തെക്കുറിച്ച് പഠിക്കാനില്ല, ഭഗവത്ഗീതയെക്കുറിച്ചും പഠിക്കാനില്ല. നമ്മുടെ വിദ്യാഭ്യാസം മഹാലക്ഷ്മിയെ എങ്ങനെ തട്ടിക്കൊണ്ടുവരാം എന്നാണ് പഠിപ്പിക്കുന്നത്. ഇവിടെ രാവണന് പറ്റിയ പരാജയം കേൾക്കേണ്ടത് കേൾക്കാതിരിക്കുകയും കേൾക്കാൻ പാടില്ലാത്തത് കേൾക്കുകയും ചെയ്തു. നമ്മളും അങ്ങനെയാണ്. കേൾക്കാൻ പാടില്ലാത്തതേ കേൾക്കൂ, കേൾക്കേണ്ടത് കേൾക്കുകയുമില്ല. വിഭീഷണൻ രാവണനോട് പറഞ്ഞു, ചെയ്യരുത്, തെറ്റാണ് ചെയ്യുന്നത്, ഇപ്പോഴും സമയമുണ്ട്, അവിടെ തിരിച്ചേൽപ്പിക്കൂ, മാപ്പ് പറയൂ. കേട്ടില്ല. രാവണൻ അതനുസരിച്ചില്ല, അത് കേട്ടില്ല. സഹോദരിയ ശൂർപ്പണഖ വന്ന് പറഞ്ഞു. എന്താ ശൂർപ്പണഖ പറഞ്ഞത്? ഒരു സഹോദരിയാണ്, ഏട്ടന് പറ്റിയൊരു സ്ത്രീയുണ്ട്, നല്ല ജോഡിയാണ്, ഏട്ടൻ എങ്ങനെയെങ്കിലും അവളെ സ്വന്തമാക്കണം. അത് കേൾക്കാൻ പാടില്ലാത്തതായിരുന്നു. അതാണ് രാവണൻ കേട്ടത്. അതിനെ തുടർന്ന് എന്തെല്ലാം ദുരിതങ്ങൾ, ലങ്കാ നഗരം തന്നെ ഇല്ലാതെയായി. നമ്മളിങ്ങനെയല്ലേ? ആദ്യമേ തന്നെ നാം മനസ്സിൽ ഒരു കാര്യം തീർച്ചപ്പെടുത്തി കഴിഞ്ഞു, ഇനി അത് പ്രാവർത്തികമാക്കുക എന്നതാണ് അപ്പോഴത്തെ നമ്മുടെ അവസ്ഥ. ആരും നമ്മളെ ഉപദേശിക്കണ്ട, ഇപ്പോഴങ്ങോട്ട് പോകണ്ട, മലയിൽ മഴ പെയ്യുന്നുണ്ട്, ഒഴുക്ക് ശക്തിയായി വരും, ഇവിടെ വെള്ളം നിറയും, അതൊന്നും വകവെക്കാതെ ആ തുരുത്തിലേക്ക് അവർ പോകും. മലവെള്ളം ശക്തിയായി വരികയും ആ തുരുത്ത് തന്നെ ഒലിച്ചു പോവുകയും ചെയ്യും.
ഓരോരുത്തരുടെയും സമയമെടുക്കുമ്പോൾ ആരെന്തു പറഞ്ഞാലും അത് അവൻ്റെ ചെവിയിലേക്ക് കയറുകയേയില്ല. അതിൻ്റെയൊക്കെ കാരണം സജ്ജന സമ്പർക്കം ഇല്ലാത്തവർ. സജ്ജന സമ്പർക്കം നിർബന്ധമാണ്. സജ്ജന സമ്പർക്കം ഉണ്ടാകുമ്പോൾ കാര്യങ്ങളെ മനസ്സിലാക്കാനും വകതിരിവോടെ പ്രവർത്തിക്കാനും മനസ്സ് പറഞ്ഞുകൊണ്ടേയിരിക്കും. ആ മനസ്സാണ് ഉണ്ടാക്കേണ്ടത്. അതിനെ സജ്ജനങ്ങളുമായിട്ട് കൂടുക. ദുഷ്ടസംസർഗം ഒരിക്കലും നമുക്ക് നല്ലതല്ല എന്ന് മനസ്സിലാക്കുക. വെറുതെ ഒന്നാലോചിച്ചു വാക്കുകൾ നിർത്തുന്നു.